നല്ല രുക്മിണി കൂടെ രുക്മിണിയെ ഞാനിപ്പോ മാത്തുക്കുട്ടിയേന്റെ സ്കൂളിൽ ഡ്രൈവിംഗ് പഠിക്കാൻ പോട്ടോ ഡ്രൈവിംഗ് ഓട്ടോ ഡ്രൈവിംഗ് ഓട്ടോ ഡ്രൈവിംഗ് പഠിച്ച വനിതകൾക്ക് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുമെന്ന്

நாளைத்ന്നെ எட்டிச்சக்க.[ என்ன? சிட்டி பைசியா? ஆ. டங் பேட்டா நாளைத்ന്നെ எட்டிச்சக்கணும். ஆ. சிட்டி என்ன பிடிக்கலாம் பட்டும்? பரையன்னே. ஓ டிரைவிங் ஆஷண்டே ஒரு பாத்தியா. கேஎல்7 கொச்சிலே காரணமா. ஸ்டாப் ஸ்டாப். வரங்க வரங்க. പ്രവേശനം ഇതുവരെ ഉള്ളൂ ആരാ ഏതാ എന്തിനാ ഞാൻ ഫൈനാൻസിന്റെ മാനേജർ രാജൻ എന്താ കാര്യം അതൊരു പേഴ്സണൽ മലാക്കളനിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട് ആദ്യം തങ്കപ്പൻ പിന്നെ മൂസാഭായി അതാ നാട്ടുകടപ്പ് ആരായി തങ്കപ്പൻ ഞാൻ തന്നെ വെറും തങ്കപ്പൻ അല്ല ഓട്ടോ തങ്കപ്പൻ യും പിന്നെ ആദ്യം വണ്ടിയിലോട്ട് ഇതേലല്ല ഓട്ടോയില് തിരിച്ചു വരുന്നവരെ വർഷത്തേക്കാ കോൺട്രാക്ട് തിരിച്ചെടുക്കുന്ന തുകയുടെ മുപ്പത് ശതമാനം കമ്പനി തരാമെന്നാ പറയുന്നേ അഡ്വാൻസ് കുറഞ്ഞത് കൊണ്ടാണെങ്കിൽ കൂട്ടി തന്നേക്കാം അതല്ല ഓനോട് ചോദിക്കാതെ പെട്ടെന്നൊരു തീരുമാനം പറയാൻ കഴിയൂല മൂസാബായി പറഞ്ഞാൽ ശരവണൻ കേൾക്കും ഏതായാലും ഞമ്മളൊന്ന് സംസാരിക്കട്ടെ അപ്പൊ ശരവണൻ രാവിലെ ചെട്ടിയാറിന്റെ ഒരു കൊട്ടേഷന്റെ പുറകെ പോയിരിക്ക പണിയല്ലടാ ഈ പോസിൽ നിർത്തിയിട്ട് വണ്ടി എന്ന് അറിയില്ല നിനക്ക് അറിയാടാ ഏത് ഭൂലോകനാഥന്റെ ആയാലും ഇനി ഈ വണ്ടി ഓടിക്കണമെന്ന് ചെട്ടിയാരുടെ കമ്പനി തീരുമാനിക്കും എന്റെ പൊന്ന് സുഹൃത്തുക്കളെ ഇവന്റെ മുതലാളി ബിനാമി പേരിൽ സർവീസ് നടത്തി പുട്ടടിക്കാൻ എന്റെ മുതലാളിയുടെ കയ്യിൽ നിന്ന് കുറച്ച് കായി കടം പഠിച്ചിണ്ടായി അത് ഇവന്റെ മുതലാളി അങ്ങ് മറന്നു അങ്ങനെ കടം പെരുകി പെരുകി ബസ് ഓടം വലുപ്പത്തിലായി അപ്പൊ എന്താ ചെയ്യാ എന്റെ മുതലാളിക്കും പുട്ടടിക്കണ്ടേ അതുകൊണ്ട് ഇവന്റെ മുതലാളിനെ തൊഴിലാളിയാക്കാൻ എന്റെ മുതലാളി പറഞ്ഞേക്കണേ ട്രിപ്പ് നടത്തുന്ന ബസ് നീ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറോ ഇതാണ് സാറിന്റെ കുഴപ്പം ഏതെങ്കിലും ബിനാമി പേരിൽ ലോൺ ലോൺ എടുത്ത ശേഷം കുടിശ്ശികടക്കം ഉടനെ തിരിച്ചടക്കണമെന്ന് പറയാൻ വരുന്നവന്റെ നെഞ്ചത്തേക്ക് പതിനെട്ടാമത്തെ അടവെടുക്ക ഇതെന്ത് ഞായ സാറേ വേല അടുത്ത് ഇറക്കല്ലേ നിന്റെ ഈ റോഡ് ഷോ ഒന്ന് സർക്കിൾ രാമനാഥനോട് നടക്കില്ല കഴിഞ്ഞ രണ്ടാഴ്ച ഈ വണ്ടിയുടെ റിക്കവറിക്ക് വേണ്ടി സാറിന്റെ സ്റ്റേഷനിൽ വന്ന് ഞാൻ പരാതി പറഞ്ഞേ ഈ വണ്ടി കാണാനില്ലാന്ന് അപ്പൊ പിന്നെ പണം പണമൊടക്കി കമ്പനിക്ക് വണ്ടി കണ്ടുപിടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അറിഞ്ഞേ സാറിന്റെ ബിനാമി പേരിലുള്ളതാണെന്ന് കള്ളം കപ്പലിൽ തന്നെയായി സ്ഥിതിക്ക് സാറിന്റെ തലപ്പത്തുള്ള യാമമാരെ കാണണ്ട വിധത്തിൽ കണ്ടപ്പോ കിട്ടി സാറിന്റെ ഈ വണ്ടി പിടിക്കാനുള്ള ആർ ഏത് കൊമ്പത്തുള്ളവന്റെ ഓർഡർ ആയാലും വേണ്ടില്ല എന്റെ വണ്ടി പിടിക്കണമെങ്കിൽ അത് ഞാൻ പറയണം അല്ലാതെ വണ്ടിക്കുമേൽ കൈവച്ചാലേ പിടിക്കാൻ വൈറ്റിപ്പഴപ്പി നമ്മുടെ പള്ളക്കിട്ട് താങ്ങാണ്ട് മുതൽ വ്യാജ സീഡി വരെ വാണിപം നടത്തുന്ന സാറിന്റെ ഡിപ്പാർട്ട്മെന്റിലെ സാറുമാരോട് ഈ കാണിക്കം അപ്പൊ ഫാസ്റ്റായിട്ട് സാറിന്റെ തൊപ്പിതെറിക്കണോ നാ ഇന്റെ മോനെ അളിയാന്ന് മാത്രം വിളിക്കരുത് പണ്ട് തളിപ്പറമ്പ് സ്റ്റേഷനിൽ വെച്ച് ഗുണ്ടയെ പിടിക്കാനാന്ന് പറഞ്ഞ് ഗുണ്ടു പൊട്ടിക്കാൻ പോയ സാറിന്റെ പഴയ കഥ ഞാൻ ഇവരുടെ മുമ്പിലിട്ട് പൊട്ടിക്കട്ടെ അതുകൊണ്ട് സാറിന് സാറിന്റെ സ്റ്റാറ്റസ് എനിക്ക് എൻ്റെ വഴി സി സി അടയ്ക്കാനുള്ള കായ് സാറിന്റെ കയ്യിലുണ്ടാവണവരെ തൽക്കാലം വണ്ടി ചെട്ടിയാരുടെ കസ്റ്റഡിയിൽ തന്നെ ഇരിക്കട്ടെ ദൈവ ചെയ്ത് എല്ലാവരും ഈ ബസ്സിലോട്ട് കയറണം ടിക്കറ്റ് റീഫണ്ട് ഒന്നും വേണ്ട ഇവരെവിടെ നിർത്താൻ പറയണോ അവിടെ നിർത്തി കൊടുത്താൽ മാത്രം മതി பா <coughs> வண்டியிருக்கு <coughs> ഒരു വഴിക്ക് പോയാ തിരിച്ചു വരാൻ ആളാ എന്താ മോസൊക്കെ കാണണം എന്ന് പറഞ്ഞ അത് കൊച്ചിയിലെ നൈനാൻസ് ഫൈനാൻസിൽ നിന്നും ഒരു കൊട്ടേഷൻ വന്നിട്ടുണ്ട് ഇത്തരം ഒരു ജോലിക്ക് നിന്നെ വിടാൻ താല്പര്യം ഉണ്ടായിട്ടല്ല പക്ഷേ അനക്കറിയാലോ ഇവിടത്തെ ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ ഒക്കെ വലിയൊരു തുകയാണ് തരാന്ന് പറയണത് കേട്ടിടത്തോളം തരക്കേടില്ല ഇത്രയും ദൂരം നിങ്ങളെ തനിച്ചാക്കി പോവാന്ന് പറഞ്ഞാൽ അത് വേണ്ട അത്യാവശ്യം ജീവിക്കാനുള്ളതൊക്കെ ഇവിടെ പണിയെടുത്താലും കിട്ടുമോ സാക്ക എത്ര കാലം വെച്ച അജി ഇങ്ങനെ കഴിഞ്ഞുകൂടാ അനക്കും വേണ്ട ഒരു വീടും കൂടിയൊക്കെ കേട്ടേക്കുള്ളൂ സംഗപ്പ എവിടെന്നോ ഈ നഗരത്തിൽ വന്നപെട്ട ഇവന്റെ ഉമ്മ ഒരു ദിവസം വലിയങ്ങാട് വരാന്തി മയ്യത്തായി കിടന്നപ്പോ കരയാനും ചിരിക്കാനും വയ്യാണ്ട് പകച്ചു നിന്ന് ഇവനെ ഞമ്മളെടുത്ത് വളർത്തി ഓന വലിയ ആളാക്കണെന്ന് ഞമ്മളാശിച്ചു ഭാഷ ഒന്നും നടന്നില്ല ഞമ്മളെ കണ്ട് തന്നെ ഓനും വളർന്നു മ്മടെ കാലം കഴിഞ്ഞാ പിന്നെ അനക്ക് ആരാടും ഉള്ളത് ഇപ്പൊ ഇതൊക്കെ പറയാൻ എന്തായ അഞ്ചെട്ട് കൊല്ലം ഇവിടെ കിടന്ന് കട്ടപ്പെട്ട കിട്ടുന്ന കായേ കൊച്ചിയിലെ ഒറ്റ കൊല്ലം കൊണ്ട് കിട്ടും അത് ഏറ്റെടുക്കണം അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ആയി കഴിഞ്ഞാ പിന്നെ ഇതൊക്കെ നിർത്തി സ്വന്തമായിട്ടൊരു വീടും കൂടിയായിട്ട് ഈ ജീവിക്കണത് ഈ മൂസാക്കയ്ക്ക് കാണണം മൂസാബായുടെ ഈ ആഗ്രഹം നീ നിറവേറ്റിത്തരൂല്ലേ മൂസാക്ക പറഞ്ഞാലും കാര്യമുണ്ട് ഈ തല്ലും കുത്തും ഒക്കെ ചോരയും നീരും ഉള്ളപ്പോഴേ നടക്കും ഒന്ന് അടിതെറ്റിയാൽ ഒരുത്തനും കാണില്ല രക്ഷയ്ക്ക് ഉള്ളപ്പോൾ ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും ഇതാണ് ഞാൻ പറഞ്ഞ പാട്ട് രവിശങ്കർ ഹലോ പ്രോപ്പർട്ടി അപ്പോൾ നമുക്ക് ഇതാണ് രവിശങ്കർ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോപ്പർട്ടി ഏകദേശം നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു പഴയ തറവാട് വീടും ഒന്നര ഏക്കർ സ്ഥലവും അപ്പോഴിവിടെ ഒരു മുത്തശ്ശനും മുത്തശ്ശിയും അവരുടെ പേരമക്കളുമാണ് താമസം ഇവിടെ നിന്നും തിരക്ക് പിടിച്ച കൊച്ചിയിലെ ഹൈക്കോർട്ട് ജംഗ്ഷനിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രം ഇവിടെയാണ് വല്ലാപ്പാട് കണ്ടെയ്നർ ടെർമിനലിന്റെ സൈറ്റ് ഇതിനടുത്താണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത് ടെർമിനലിന്റെ പണി പൂർത്തിയാകുന്നതോടെ ഏറ്റവും തിരക്കേറിയ പോർട്ടായി കൊച്ചി മാറും അതായത് ലോകത്തിന്റെ ഒരു കണ്ണ് കൊച്ചിയിലേക്കാണെന്ന് കൊച്ചിയിൽ പായ്ക്കപ്പലിൽ വന്ന നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴി ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ വിനോദ സഞ്ചാരികളെ മുഴുവൻ നമുക്ക് ആകർഷിക്കാൻ കഴിയുമെന്ന് ചുരുക്കം വക്കീൽ പറഞ്ഞ പോലുള്ള പ്രയോജനങ്ങൾ ഈ നിന്ന് എനിക്ക് കിട്ടണമെങ്കിൽ കട്ടിച്ചൊരു കാർ കടന്നു പോകാൻ മാത്രം ഈ റോഡ് വികക്ഷിക്കണം അല്ലാതെ കൂലിപ്പണിക്കാരുടെയും മുക്കുവമാരുടെയും ചുണ്ണാമ്പ് ഊഴക്കട കെട്ടിയിട്ട് എന്നാ പ്രയോജനമാകും ജോസേട്ടൻ പറഞ്ഞ് തികച്ചു ന്യായമായ സംശയം അതുകൊണ്ട് തന്നെ സമീപവാസികൾ ഒഴിപ്പിച്ച് റോഡ് വികസനത്തിന് വേണ്ടി നമ്മുടെ കളക്ടർമാര് ചില ഡീലുകൾ പണമെട്ട വേണമെങ്കിലും മുടക്കാം പക്ഷെ കാര്യങ്ങളൊക്കെ പറഞ്ഞ കൃത്യവഴിക്കണം ഇല്ലെങ്കിൽ നമ്മൾ എന്നെ വിശ്വസിക്കാം പറഞ്ഞതിൽ കൂടുതൽ തുക അഡ്വാൻസ് ഉണ്ട് ഒരു ആക്കണം വസ്തുക്കല്ലേ എന്റെ മല്ലി രണ്ടു ദിവസം ടൂറിനൊന്നും പറഞ്ഞു പോയിട്ട് ഞങ്ങളെ തീ തീറ്റിച്ചു നീയെ ഒന്ന് ഫോൺ ചെയ്തൂടെ ഇടയ്ക്ക് മൊബൈലിന് റേഞ്ച് ഉണ്ടായിരുന്നില്ല മുത്തശ്ശി അതാ വിളിച്ചപ്പോ കിട്ടാതിരുന്നത് ഏതെങ്കിലും ബോത്തില്ലേ ഞങ്ങൾ എത്ര പ്രാവശ്യം ട്രൈതെന്നറിയോ മല്ലേച്ചെ അതിന് ഞാൻ ലേറ്റ് ആയിട്ടൊന്നും പിന്നെന്താ അതല്ല ഒരു കൂട്ടർ നിന്നെ കാണാൻ വരുന്നുണ്ട് അതൊന്നും വിളിച്ചറിയിക്കാന്ന് വിചാരിച്ചിട്ട് വന്ന രക്ഷയുണ്ടോ ദേത്തിയല്ലോ ഇനി മുത്തച് ടെൻഷൻ കള ശരി സംസാരിച്ച് സമയം കളയണ്ട നീ യാത്ര ചെയ്ത് വന്നതിന്റെ ക്ഷീണമുണ്ട് വേഗം കുളിച്ച് റെഡിയാവും ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യം ഈ വീട് മാത്രമായിരുന്നു കുട്ടികൾക്ക് അവശപ്പെട്ട ഈ സ്വത്ത് അന്യാസീനപ്പെട്ട് പോവാതിരിക്കാനാ നാട്ടിലുണ്ടായ നിലവും പറമ്പിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത് കാര്യങ്ങളൊക്കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു ഞങ്ങൾക്ക് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ കുടുംബമഹിമ വേണം

എത്തില്ലേ ഇരിക്കേ ഇതെന്താ എല്ലാവരും നിങ്ങളെ ട്രീറ്റ് ചെയ്യാൻ അവകാശമുള്ള ഒരാൾ തന്നെ ഞാനും ഇല്ലേടി നമ്മൾ തമ്മിലുള്ള റിലേഷൻ എന്തെന്ന് പറഞ്ഞു കൊടുക്ക് നിന്റെ ഭാവി വരനോട് അല്ലെങ്കിൽ വേണം ഞാൻ തന്നെ വെളിപ്പെടുത്താം കേട്ടോളെയാ കോളേജ് ലൈഫ് മുതൽ എന്റെ അച്ഛന്റെ ആവേശമായിരുന്നു ഇവരുടെ അമ്മ ഗായത്രി വാര്യർ കാഴ്ചയിലും പെരുമാറ്റത്തിലും സമർത്ഥിയായിരുന്നതുകൊണ്ട് അച്ഛൻ ഒരു ഭാവം അതിലൊന്ന് വീണുപോയി അതിലുള്ളതാ രണ്ടെണ്ണം തമിഴ്നാട്ടിലൊക്കെ പറയുന്നത് പോലെ അച്ഛന്റെ ഒരു ചിന്ന വീട് സെറ്റപ്പിലെ പെങ്ങന്മാരാ ഇവരൊക്കെ പെണ്ണ് കാണാൻ ആള് വന്നിരിക്കുമ്പോ നിങ്ങനെ ഭദ്രകാളിയാവല്ലേ ഞങ്ങൾ ഇവിടെ ക്ഷണിച്ചു വരുത്തി അപമാനിക്കേണ്ടിയിരുന്നില്ല ഭാര്യരെ ഒരു കുടുംബമഹിമ വാ വീരകൃത്യങ്ങൾ വിളമ്പി അവരെ ഇറക്കി നിന്നെ അവരെങ്ങാനും കെട്ടിയെടുത്തുകൊണ്ട് പോയാ ചോദിക്കാനും പറയാനും ഒക്കെ ഭർത്താവും ബന്ധുക്കളുമായി പലരും അവതരിക്കും അതുകൊണ്ട് ഈ വീടും പറമ്പും വിൽക്കുന്നതുവരെ നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ ഞാൻ ആരെയും അനുവദിക്കില്ല എത്രയും പെട്ടെന്ന് എനിക്ക് ഈ വീട് ഒഴിഞ്ഞു തരണം അച്ഛന്റെ കീപ്പിന്റെ മക്കളെ തെരുവിലേക്ക് ഇറക്കി വിട്ടു പരാതി ഒഴിവാക്കാൻ വേണ്ടി മാത്രം ഒരു വാടക വീട് സംഘടിപ്പിക്കുന്നത് വരെ അവകാശം അടി എന്റെ അച്ഛനും നിന്റെ അമ്മ അവകാശോ പാവിരിച്ചതിന്റെ അവകാശോണ്ടല്ലോ നരകിച്ചത്ത നിന്റെ തള്ളയുടെ സ്വഭാവം കാണിക്കാതെ ഇറങ്ങിപ്പോയിക്കോണം ഇല്ലെങ്കി എല്ലാത്തിനും ഒഴിപ്പിക്കും ഇവിടുന്ന് മാത്രമല്ല ഈ മണ്ണിന്ന് തന്നെ ഞാൻ ജീവനോട് ഇരിക്കുന്നിടത്തോളം കാലം നിനക്കതിന് കഴിയില്ല അത് നമുക്ക് കാണാം കാണാം ഹലോ ആ വരാൻ പറയൂ ഇത് ശരവണ ഞാൻ തങ്കപ്പൻ തങ്കപ്പൻ ഓട്ടോ ഇവിടെ ചൂടില്ല കാര്യങ്ങളൊക്കെ രാജമ്മനും ചിലതൊക്കെ കൊച്ചിയിലെ മറ്റു ഫൈനാൻസിംഗ് എസ്റ്റാബ്ലിഷ്മെന്റുകൾക്ക് നൈനാൻസ് ഫൈനാൻസ് ഒരു ഭീഷണിയാകുന്നു തോന്നിയപ്പോ ചിലർ കമ്പനി പൊളിഞ്ഞു വാർത്തകൾ പരത്തി അതായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം ഒടുവിൽ സ്ഥാപനത്തിന്റെ ചുമതല എന്നെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം പോയി പിന്നെയും ലോൺ തിരിച്ചടയ്ക്കാതായി ഏറ്റവും കൂടുതൽ പണം നൽകിയിട്ടുള്ളത് വാഹന ഇടപാടിലാ മൊത്തം ഒരു കോടി രൂപയോളം പിരിഞ്ഞു കിട്ടാനുണ്ട് തരാനുള്ളവരുടെ കുടിശ്ശിക ലിസ്റ്റിൽ മാർക്കറ്റിലെ മൊത്ത കച്ചവടക്കാരനായ ജോസ് മുതൽ ബിനാമിപ്പേരിൽ ബസ് സർവീസ് നടത്തുന്ന ജസ്റ്റിസ് അനന്തപദ്രം വരെയുണ്ട് അതുകൊണ്ട് തന്നെ കൊച്ചിയിലുള്ള ആരും ഈ കൊട്ടേഷൻ ഏറ്റെടുക്കാൻ തയ്യാറല്ല നിങ്ങളുടെ കമ്മീഷന്റെ കാര്യം രാജമ്മനോ സംസാരിക്കും ഒരു വർഷത്തേക്കാണ് കോൺട്രാക്ട് ശരവണൻ ഞങ്ങളെ സഹായിക്കണം എനിക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യൂ അതിന് സമ്മതമാണെങ്കിൽ തീർച്ചയായും ഇനിയുള്ള കാര്യങ്ങൾ ശരവണെ ഡിസൈഡ് ചെയ്യാം ിയോ വിജയം പത്ത് പെച്ച നൂറ് നൂറ് കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ ഇതാ സുഹൃത്തുക്കളെ ഒരു ദരിദ്ര വൈസ്യൻ സുൽത്താനായി മാറിയിരിക്കുകയാണ് ആർക്കും എപ്പഴും എങ്ങനെയും നിങ്ങളുടെ സമ്പന്നത്തിലേക്കുള്ള വഴിതെളിച്ചിരിക്കുന്നു എങ്ങനെ പോവുകയാണെങ്കിൽ അല്പസമയങ്ങൾക്കകം അങ്ങനെ നിങ്ങൾ സമ്പൽ സമൃദ്ധിയിലേക്ക് മാറി വിളിക്കുന്ന ഒരു ഞാൻ ശരവണ മുജീബ് അതെ ഞാൻ അയ്യോ ശരവണൻ ശരവണനല്ല പി കെ എല്ലാവരും ഉണ്ടല്ലോ എന്താ എന്തായാലും നിന്റെ ഈ െ എം പറഞ്ഞു ഇത്രയും നല്ല ഷർട്ടിട്ട് പൊരുവയിലെത്തിരുന്ന് നീ സൂര്യനെ കറപ്പേക്കട്ടേ പുതിയ സ്വീകരണ സ്ഥലമായ പോലീസ് സ്റ്റേഷനിലേക്ക് എന്ത് ചെയ്യാ എന്നാ നടക്ക് മലാകോഴിൽ നിന്ന് ഞാൻ പിടിച്ചു കൊടുത്ത ചുറ്റിപ്പണവുമായി സേവന കുറീസിന്റെ മുതലാളി രാധാകൃഷ്ണൻ മുങ്ങിയപ്പോ എനിക്ക് ഇതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു ഇവിടെ വന്ന് ഗീതിയില്ലാതായപ്പോഴാണ് മുച്ചീറ്റികൾക്ക് ഇപ്പം ബ്രോക്കർ മഞ്ഞു തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ മറ്റും മാറില്ലാത്തതുകൊണ്ടാണ് ഈ തരിയിടപ്പള്ളിയൊക്കെ അടക്കപ്പെട്ടെ നിങ്ങളെന്തവിടെ കാര്യങ്ങളൊക്കെ പറയാം അതിനു മുമ്പ് ഞങ്ങൾക്ക് താമസിക്കാനൊരു വീട് വേണം വീടോ അതെ നല്ല ഒന്നാം തരം തറവാടികൾക്ക് താമസിക്കാൻ പറ്റുന്ന വീടായിരിക്കണം അപ്പൊ നിനക്ക് താമസിക്കാനല്ലേ എന്താ താറേ ഞങ്ങൾക്ക് വാടകട്ടെ നിനക്ക് ഞങ്ങൾക്ക് ഒരു വീട് സംഘടിപ്പിച്ചു തരാൻ പറ്റൂലെ ഇതിപ്പോ ബ്രാൻഡ് ഷോപ്പിൽ ചെന്ന് ബ്രാൻഡ് കൊണ്ടുവന്ന് ചോദിക്കുന്ന പോലെ ആണി അതെന്ത് വേണം എത്ര ഒരു വാടക കൊടുക്കാമെന്ന് ലോ ക്ലാസ് മിഡിൽ ക്ലാസ് ഹൈ ക്ലാസ് ബാൽക്കണി വാടകത്തണോ സംഗതി ഏതായാലും വേണ്ടില്ല വീട് നന്നായിരിക്കും എല്ലാ സൗകര്യവും ഔട്ട്വേഴ്സ് ഉണ്ട് പക്ഷെ പണയത്തിന് മാത്രമേ തരൂ പഴംപൊരികളായ മുത്തച്ഛനും മുത്തശ്ശിയും ജിലേബി പോലത്തെ രണ്ട് പെൺകുട്ടികളുമാണ് താമസം ഇപ്പോൾ അല്പം സാമ്പത്തിക ബുദ്ധിമുട്ടില്ല ഞാൻ മുമ്പ് വാടക കൊടുത്ത പാർട്ടിക്ക് ഇതുവരെ അഡ്വാൻസ് സുഖം മടക്കി കൊടുക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല അതുകൊണ്ട് വീട് ഇപ്പോഴും എന്റെ കസ്റ്റഡി തന്നെ ഉണ്ട് പണയത്തിനാണെങ്കിൽ പിന്നെ മാസാ മാസം വാടക കൊടുക്കണ്ടല്ലോ പിന്നെ ആ ആയിക്കോട്ടെ പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട് അതെന്താ മിസ്റ്റർ മിസ്സിസ് ഉണ്ടോ കുട്ടിച്ചോ മിസ്സിന്നുമില്ല താനായിട്ട് മതി ഈ വയസ്സായ പെമ്പിള്ളേര് മാത്രം ഉള്ളത് കൊണ്ട് ബാച്ചിലേഴ്സിന് കൊടുക്കില്ലാമിലിപ്പോ പെട്ടെന്ന് ഫാമിലി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ പേടിക്കണ്ട അതിന് പനിയുണ്ട് അതിലല്ല മുംബൈ സരളത് മുംബൈ കുരുളയാ സരള